പെരുന്തോട് വലിയ തോടിന്റെ അടിയന്തര ശുചീകരണം ആരംഭിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെയുള്ള ശുചീകരണം നേരത്തെ നടത്തിയിരുന്നു. എന്നാൽ യന്ത്രത്തിന്റെ സഹായമില്ലാതെ പൂർണ്ണമായ രീതിയിൽ ശുചീകരണം നടത്താൻ കഴിയില്ല എന്നതുകൊണ്ടും മഴ ശക്തമായാൽ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുമെന്ന സാഹചര്യവും ചൂണ്ടിക്കാട്ടിയാണ് അടിയന്തര ശുചീകരണം ആരംഭിച്ചത്. ജില്ലാ കളക്ടർ ചെയർമാനായ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് E T Tyson M L A കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി തോടിന്റെ ശുചീകരണം വീണ്ടും ആരംഭിച്ചത്. ശുചീകരണ പ്രവൃത്തികൾ നടന്ന മേഖലകൾ E T Tyson M L A സന്ദർശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ഇറിഗേഷൻ എ ഇ ജയകൃഷ്ണൻ, പെരുന്തോട് വലിയതോട് പദ്ധതി കോർഡിനേറ്റർ രാധാകൃഷ്ണൻ തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ചു.
ക്ലീനിങ് നടക്കുമ്പോഴും കുറേ ഭാഗം നമുക്ക് അതിനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്രാവശ്യം വലിയ രീതിയിൽ മഴ പെയ്തപ്പോഴും ഒരു പരിധി വരെയും അതിനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞത് നമുക്ക് ഈ പെരുന്തോട് വൃത്തിയാക്കി വെള്ളം ഒഴുക്ക് നന്നായി നമ്മൾ നടത്തി കൊണ്ട് മാത്രമാണ്. അപ്പോൾ രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഇപ്രാവശ്യം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ചെറിയ ഫണ്ട് ചോദിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഫണ്ട് ലഭിച്ചു, അതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ മതിലകം, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ ഇതിൻ്റെ തോടിൻ്റെ സൈഡിൽ ഫല വൃക്ഷങ്ങളോ അതുപോലെ നമുക്ക് കൃഷി ചെയ്യാൻ ആളുകൾക്ക് പ്രയോജനമുള്ള രീതിയിൽ അങ്ങനെയുള്ള പരിപാടി ആരംഭിക്കും. ഒപ്പം തന്നെ നമ്മൾ നല്ല വേനൽക്കാലം ആകുമ്പോഴേക്കും ആദ്യം വീണ്ടും പൂർണ്ണമായി ക്ലീൻ ചെയ്യുന്നൊരു പദ്ധതിക്ക് നമുക്കിപ്പോൾ തന്നെ അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ വരും. ഒപ്പം തന്നെ ഈ തോട് സംരക്ഷിക്കുന്നതിലൂടെ ഉള്ള പ്രത്യേക കാര്യങ്ങൾ സംബന്ധിച്ച് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.